പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അനൂപിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. ഹരിതയുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് നമ്മുടെ നാരായണി. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നാരായണി ആലോചിക്കുകയും തനിക്ക് അനുകൂലമായി കാര്യങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുകയും ചെയ്യുന്നു. ഇതേസമയം ബാലഗോപാലാകട്ടെ നാരായണിയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് തിരികെ എത്തുകയും ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. തൻ്റെ പ്രതികാരം ആരംഭിക്കുന്നതേ ഉള്ളൂ എന്ന് വ്യക്തമാക്കുന്ന ബാലഗോപാൽ നാരായണിയെ വെറുതെ വിടുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രഞ്ജൻ നാരായണിയുടെ ഭർത്താവല്ല എന്നുള്ള സത്യം പുറത്തു വരുന്നത്. ഇതോടെ ആകെ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണി തൻ്റെ വിശ്വരൂപം പുറത്തെടുക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അനൂപിൻ്റെ വിവാഹം ഹരിതയുമായി മുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.